അവിടെ സ്റ്റാഫുണ്ട്, പക്ഷെ പുള്ളി ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള എങ്ങനെ ഇതിൻ്റെ ഇതുകൊണ്ടായിരിക്കാം. സാമ്പത്തിക പ്രശ്നമില്ല, അത് ബിസിനസ്സിലെ റോളിങ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടുള്ളത് എനിക്ക് അറിയില്ല. ഇൻഷുറൻസിൻ്റെ പണ്ട് ഇവിടെ കത്ത് പിടിച്ചിട്ടുണ്ടായി, അതിൻ്റെ ആണോന്ന് അറിയില്ല. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കടയിൽ പോയില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനമായിട്ട് പോയത്.
നമസ്കാരം. Angamaly യിൽ കിടപ്പുമുറിയിൽ തീപിടിച്ച് ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ച സംഭവം ആത്മഹത്യയാണ് എന്നുള്ള ഒരു സംശയം ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, അതായത് മരണപ്പെട്ട ബിനീഷിൻ്റെ സുഹൃത്തായ ഡാർവിനാണ് ഇക്കാര്യം സംശയമുന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ദിവസം 25 ലക്ഷം രൂപ ഇന്നത്തെ ദിവസം ബിനീഷിന് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം കടമൊക്കെ വീട്ടും. പിന്നീട് ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് സമീപമുള്ള ഇദ്ദേഹത്തിൻ്റെ മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനത്തിലേക്ക് സ്ഥിരമായി ഇനി പോകണം എന്ന് പറഞ്ഞതായിട്ടാണ് ഡാർവിൻ ഇപ്പോൾ മറുനാടിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏറെ നാളായിട്ട് ഇദ്ദേഹം ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് സമീപമുള്ള മലഞ്ചരക്ക് സ്ഥാപനത്തിലേക്ക് പോകുന്നില്ലായിരുന്നു. മറ്റുള്ള ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇദ്ദേഹം പോകാതിരുന്നതെന്നാണ് ഡാർവിൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ബിനീഷും ബിനീഷിൻ്റെ ഭാര്യ അനുമോളും 8 വയസ്സുള്ള ജൊവാന എന്ന മകളും 6 വയസ്സുകാരനായ ജസ്മിൻ എന്ന മകനുമാണ് ഇന്ന് പുലർച്ചെ ഈ വീടിനുള്ളിൽ കത്തിക്കരിഞ്ഞ് മരണപ്പെട്ടത്. എന്തായാലും പോലീസ് ഇപ്പോൾ നടപടികളൊക്കെ സ്വീകരിച്ചു വരികയാണ്. എന്തായാലും ഡാർവിൻ്റെ പ്രതികരണം കേൾക്കാം.
അല്ല, ആൾ ഇന്നലെ പറഞ്ഞു നാളെ തൊട്ട് ഞാൻ കടയിൽ പോവും, LF ഹോസ്പിറ്റലിൻ്റെ അവിടെ കടയുണ്ട്, അപ്പോൾ കടയിൽ പോകണം, കടയിൽ പോയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഫണ്ട് കിട്ടാനുണ്ട്, നാളെ ഫണ്ട് കിട്ടും. എന്താണെന്ന് അറിയില്ല. ഇനി ഇൻഷുറൻസിൻ്റെ പണ്ട് ഇവിടെ കത്ത് പിടിച്ചിട്ടുണ്ടായി, അതിൻ്റെ ആണോന്ന് അറിയില്ല. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കടയിൽ പോയില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനമായിട്ട് പോയത്
എത്ര ഫണ്ട് കിട്ടും?
25 ലക്ഷം അങ്ങനെ പറഞ്ഞത് എന്നോട്. അതിൻ്റെ ശരിയായ കാര്യം അറിയില്ല.
അപ്പോൾ ഈ LFൻ്റെ അടുത്ത കടയിൽ പോകത്തില്ലായിരുന്നു?
അല്ല, അവിടെ സ്റ്റാഫുണ്ട്, പക്ഷെ പുള്ളി ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള എങ്ങനെ ഇതിൻ്റെ ഇതുകൊണ്ടായിരിക്കാം. പുള്ളി അവിടെ ഇരുന്നിട്ട് പറയും നാളെ ആവും, ഒരു മണിക്കൂർ കഴിയും, അങ്ങനെ എല്ലാവരും.
സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നമില്ല, അത് ബിസിനസ്സിലെ റോളിങ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടുള്ളത് എനിക്ക് അറിയില്ല.
കടയിൽ പോകാത്ത നാണക്കേടെന്ന് പറയുന്നത് എന്താ?
അല്ല, നാണക്കേടല്ല പറഞ്ഞത്, ആൾക്കാർക്ക് ഇതിന് വേണ്ടിയിട്ട് ഫണ്ട് കൊടുക്കാണ്ടാവുമല്ലോ, അതിൻ്റെ ഇതുണ്ടാവുള്ളായിരിക്കും. അപ്പോൾ ഇന്ന് തൊട്ട് കടയിൽ പോകണം എന്നാണ് എന്നോട് പറഞ്ഞത്.
ഇന്ന് കിട്ടുന്ന കാശ് കൊടുത്ത്
എന്തോ ഫണ്ട് ഇന്ന് കിട്ടും, ഒരാഴ്ച ഞാൻ അതിന് നടക്കണമെന്ന് പറഞ്ഞു.
പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ വേറെന്താ?
ഡാർവിൻ,
ഇവിടെ അടുത്ത് തന്നെ.
Angamaly തന്നെ.
ഡാർവിൻ പറഞ്ഞതനുസരിച്ച് ഇന്നത്തെ ദിവസം 25 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞത് ഒരുപക്ഷെ ഇന്ന് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഒരുപക്ഷെ മാനസിക സമ്മർദ്ദം മൂലമാകാം ഇദ്ദേഹം ഇത്തരത്തിലൊരു കടുംകൈ ചെയ്തത് എന്നുള്ളൊരു സംശയമാണിപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. പോലീസും അത് തന്നെയാണ് സംശയം പ്രകടിപ്പിക്കുന്നത്. കൂടാതെ ഇതിനുള്ളിലേക്ക് ആദ്യം കയറിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരു കാരണവശാലും ഈ 4 മൃതദേഹങ്ങളും ഇത്തരത്തിൽ കത്തിത്തീരുവാൻ അല്ലെങ്കിൽ ഇങ്ങനെ മരണപ്പെടുവാൻ തീ പിടിക്കുവാനുള്ള യാതൊരുവിധമായ കാര്യങ്ങളും ഈ മുറിക്കകത്ത് ഇല്ലായിരുന്നു എന്നാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഇത്തരത്തിൽ തീ പടരുന്ന ഒരു സാധനങ്ങളും ഈ കിടപ്പുമുറിക്കുള്ളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ആത്മഹത്യയാവാനുള്ള സാധ്യതയാണെന്നുമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സംശയം പ്രകടിപ്പിക്കുന്നത്. അങ്കമാലിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.